ഇത് സ്റ്റാർ ആപ്പിൾ പഴുക്കും കാലം. വിറ്റാമിൻ സിയുടെ കലവറയായ സ്റ്റാർ ആപ്പിൾ അഥവാ സ്റ്റാർ ഫ്രൂട്ട് രക്തസമ്മർദ്ദവും കൊളസ്ട്രോളും കുറയ്ക്കുന്നതിനും ഉത്തമമാണ്. അതിപരിചരണം ആവശ്യമില്ലാതെ തൊടിയിൽ വളർന്നിരുന്ന ഈ പഴത്തിന്റെ ഗുണഫലങ്ങൾ കൂടുതലായി അറിഞ്ഞു തുടങ്ങിയതോടെ സ്റ്റാർ ആപ്പിളിന് ആവശ്യക്കാരും ഏറിയിട്ടുണ്ട്.
ഇരുമ്പൻ പുളിയോട് സാദൃശ്യമുള്ളതാണ് സ്റ്റാർ ആപ്പിൾ അഥവാ സ്റ്റാർ ഫ്രൂട്ട്. തൈ നട്ട് രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ തന്നെ മരത്തിന്റെ ചെറിയ ശിഖരങ്ങളിൽ വരെ ധാരാളമായി കായ്കൾ ഉണ്ടായി തുടങ്ങും. പച്ച നിറത്തിലുള്ള ഫലങ്ങൾ പഴുത്ത പാകമാകുമ്പോഴേക്കും മഞ്ഞ നിറമാകും. ആപ്പിൾ പോലെ ഈ പഴം പൂർണ്ണമായും മാംസളവും ഭക്ഷ്യയോഗ്യവുമാണ്. പച്ചയ്ക്ക് പുളിയാണെങ്കിൽ പഴത്തിന് മധുരരുചിയാണ്. പഴം വട്ടം മുറിക്കുമ്പോൾ സ്റ്റാർ ആകൃതി ആയതാകാം ഈ പേരിന് പിന്നിൽ. ഫൈബർ ധാരാളമുള്ള സ്റ്റാർ ആപ്പിൾ കൊളസ്ട്രോളും രക്തസമ്മർദ്ദവും പ്രമേഹവും കുറയ്ക്കുവാൻ ഉതകുമെന്നാണ് വിദഗ്ധാഭിപ്രായം. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന ഈ പഴം ശരീരഭാരം കുറയ്ക്കുന്നതിനും ഉത്തമമാണ്. പഴമായി കഴിക്കാമെന്ന് മാത്രമല്ല, ജാമും വൈനുമെല്ലാം ഇതുകൊണ്ട് ഉണ്ടാക്കാവുന്നതാണ്. മൂപ്പെത്താത്ത കായ അച്ചാറിടാനും ഇരുമ്പൻ പുളി ഉപയോഗിക്കും പോലെ കറികൾക്കും ഉപയോഗിക്കാം. ഇത്തരത്തിൽ സ്റ്റാർ ആപ്പിളിന്റെ ഗുണഫലങ്ങൾ അറിഞ്ഞു തുടങ്ങിയതോടെ പഴക്കടകളിലും മറ്റും ഇവയുടെ ആവശ്യക്കാരും ഏറിയിട്ടുണ്ട്. News bureau, Kattappana.